ഇന്ന് ഡൽഹിയിൽ Rahul ഗാന്ധി വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അദ്ദേഹം വയനാട്ടിലേക്ക് മത്സരിക്കാൻ വരുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ലഭിക്കുമെന്നായിരുന്നു. എന്നാൽ ആ അത്തരത്തിലുള്ള ഒരു സൂചനയും നൽകാതെയാണ് Rahul ഗാന്ധി ഇന്ന് വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. മാത്രമല്ല, വാർത്താ സമ്മേളനത്തിന് ശേഷം കേരളത്തിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ കണ്ടപ്പോഴും അദ്ദേഹം പറഞ്ഞത് പ്രകടന പത്രികയിലെ കാര്യങ്ങൾ, അതായത് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം എന്തു പറഞ്ഞോ അത് തന്നെ ആവർത്തിച്ച് പറഞ്ഞതിന് ശേഷം ഒന്നും മിണ്ടാതെ പോവുകയായിരുന്നു. വയനാട് സീറ്റിനെ കുറിച്ച് ആവർത്തിച്ച് കേരളത്തിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകർ ചോദിച്ചെങ്കിലും അദ്ദേഹം വളരെ വേഗത്തിൽ നടന്നു പോവുകയായിരുന്നു. അതിനർത്ഥം ഇപ്പോഴും വയനാടിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നു എന്ന് തന്നെയാണ്. ഇനിയുള്ള പ്രതീക്ഷ ഇന്ന് രാത്രി വരുന്ന പട്ടികയിൽ Rahul ഇൻ്റെ പേരുണ്ടാകുമോ എന്നുള്ളതാണ്. പേര് ഉണ്ടാകും എന്ന് തന്നെയാണ് KPCC നേതൃത്വത്തിലെ ചിലർ നൽകുന്ന സൂചനകൾ. അത്തരത്തിലെ ചില ചർച്ചകൾ ഡൽഹിയിൽ നടക്കുന്നതായി KPCC വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. കാരണം Rahul ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചെങ്കിൽ മാത്രമേ ഒരു അനിശ്ചിതാവസ്ഥ അവസാനിക്കുകയുള്ളൂ എന്നാണ് KPCCയുടെ നിലപാട്. മാത്രമല്ല, ഇപ്പോഴത്തെ പ്രചരണ രംഗം ഏതാണ്ട് Rahul ഗാന്ധിയുടെ ഇത്തരമൊരു സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചുള്ള അനിശ്ചിതാവസ്ഥയെ തുടർന്ന് ഒരു സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുകൂടി KPCC നേതൃത്വം ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എത്രയും വേഗം കഴിവതും ഇന്ന് തന്നെ തീരുമാനം വേണമെന്നാണ് KPCC നേതൃത്വത്തിൻ്റെ നിലപാട്. അതനുസരിച്ചുള്ള നീക്കങ്ങൾ Rahul ഗാന്ധിയുമായി ദേശീയ നേതൃത്വം, പ്രത്യേകിച്ചും KC Venugopal അടക്കമുള്ളവർ ആശയവിനിമയം നടത്തുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് പുറത്തു വരുന്ന പട്ടികയിൽ Rahul ഗാന്ധിയുടെ പേര് ഒരുപക്ഷെ ഇടം പിടിച്ചേക്കാം. അക്കാര്യത്തിലും വ്യക്തതയില്ല. കാരണം ഉറപ്പിച്ചു പറഞ്ഞ ദിവസങ്ങളിൽ പോലും Rahul ഗാന്ധിയുടെ പേര് ഉണ്ടായിരുന്നില്ല. KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് 11 മണിയോടുകൂടി, മിനങ്ങാന്ന് 11 മണിയോടുകൂടി ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ്. പക്ഷേ അന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ആരും വ്യക്തമായി ഒരു കാര്യവും പറയുന്നില്ല. അഥവാ അങ്ങനെ പറഞ്ഞെങ്കിൽ തന്നെ അതിൽ ആശയക്കുഴപ്പം വീണ്ടും ഉണ്ടാവുകയും ചെയ്യുന്നു. PC Chacko അടക്കമുള്ളവർ പറയുന്നത് Rahul ഗാന്ധി കേരളത്തിലേക്ക് മത്സരിക്കാൻ വരില്ല എന്നാണ്. അതേസമയം രമേശ് ചെന്നിത്തല അടക്കമുള്ള വലിയൊരു വിഭാഗം നേതാക്കൾ പറയുന്നത് എത്രയും വേഗം Rahul ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം വയനാട്ടിൽ പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ്. ഏതായാലും ഇന്ന് രാത്രിയിൽ കൂടി കാത്തിരിക്കേണ്ടിയിരിക്കുന്നു Rahul ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച്. അതുമായി ബന്ധപ്പെട്ട സജീവമായ ചർച്ചകളാണ് ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്നത്. KPCC നേതൃത്വത്തിന്റെ സമ്മർദ്ദവും വലിയ തോതിൽ ദേശീയ നേതൃത്വത്തിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എത്രയും വേഗം, കഴിവതും വേഗം തീരുമാനമെടുക്കണമെന്നാണ് ദേശീയ നേതൃത്വത്തിൻ്റെ നിലപാട്. അങ്ങനെയെങ്കിൽ ആദ്യം സൂചിപ്പിച്ചതുപോലെ Rahul ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് ഇന്ന് ഒരുപക്ഷെ രാത്രിയിൽ വരുന്ന പട്ടികയിൽ തീരുമാനമുണ്ടായേക്കാം.